നമസ്കാരം, EMBRACE LIFE-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി സ്കൂളുകളൊക്കെ തുറക്കാൻ വേണ്ടി പോകും. ഒരു മാസം കൂടി കഴിയുമ്പോൾ സ്കൂളുകളൊക്കെ തുറക്കും. സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ റോഡിലേക്ക് കൂടുതൽ ഇറങ്ങുന്നൊരു സമയമാണ്. ചെറിയ കുട്ടികളെ അമ്മമാർ സ്കൂളുകളിലേക്ക് കൊണ്ടുപോകുന്ന സമയമാണ്. പുതിയ ആദ്യമായിട്ട് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിലോ അല്ലെങ്കിൽ LKG-യിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. അവരൊക്കെ ആദ്യമായിട്ടാണ് ഇത്രയും യാത്രകളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പം ആദ്യമായിട്ട് അങ്ങനെ കുട്ടികളെ കൊണ്ടുപോകുന്ന അമ്മമാരുണ്ടാവാം. ഒരു ഫസ്റ്റ് കുട്ടിയോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവാം. അപ്പം അപകടം അവിടെ കുട്ടികളെ റോഡിൽ അപകടത്തിൽപ്പെടാൻ വലിയ സാധ്യതയുള്ള ഒരു വിഭാഗമാണ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ. വളരെ ചെറിയ കുട്ടികൾക്ക് എവിടെ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് തിരിച്ചറിയാൻ ഉള്ള പ്രയാസമുണ്ട് അവർക്ക്. പിന്നെ അവരെ പെരിഫറൽ വിഷൻ 180 പെരിഫറൽ വിഷൻ ഉണ്ടാവില്ല, പെരിഫറൽ വിഷൻ വളരെ കുറവായിരിക്കും. പിന്നെ ഡിസിഷൻ എടുക്കാനുള്ള തീരുമാനം, അതൊരു പിന്നെ ലൈസൻസിനൊക്കെ നമ്മൾ 18 വയസ്സ് പ്രായമാവുന്നവർക്ക് ആ പക്വത എത്തുക എന്നുള്ള കാര്യം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാനുള്ള തീരുമാനം എടുക്കാനുള്ള ഒരു ശേഷി അവർക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മൾ വേണം, കൂടെയുള്ള മുതിർന്ന ആളുകൾ വേണം കൃത്യമായിട്ട് അവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടി. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കാണുന്നൊരു രീതികളാണ്, അമ്മമാർ റോഡിൻ്റെ ഒരു സൈഡിൽ നിൽക്കും, കുട്ടീനായിട്ട് നിൽക്കും, ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും ചിലപ്പോൾ സ്കൂൾ ബസ് വരുന്നുണ്ടാവുക. അപ്പോൾ കുട്ടീനെ പിടിച്ച് രണ്ട് സൈഡിലേക്ക് നോക്കിയിട്ട് ഒറ്റ തള്ള, ഒന്ന് ഓടി, കുട്ടി ഓടി നേരെ അപ്പുറത്തെ സൈഡിലെത്തണം. അത് ഇതിനു മുമ്പ് അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ നേരെ നിർത്തിയിട്ട് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യരുത് ഒരു കാരണവശാലും. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കുട്ടിയെ തള്ളി വിടുമ്പോൾ പിന്നെ അവരെ ആ അറ്റത്തെത്തുന്നവരെ കുട്ടി ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. അവരെ ഗൈഡ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ പെട്ടെന്നൊരു സിറ്റുവേഷനിൽ പിടിച്ചു നിർത്താനൊന്നും ആരുമില്ല. മറ്റൊരു കാര്യം, ഓടിക്കണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല. റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നിൽക്കാനും പറ്റില്ല. പെട്ടെന്ന് നിൽക്കുന്ന സമയത്ത് വീഴും, പിന്നെ അപകട സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ കുട്ടികളെ ശരിക്കും ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞാൽ അമ്മമാർ കൈപിടിച്ച് ആ സൈഡിൽ എത്തിച്ചിട്ട് അവർ ബസ്സിൽ കയറ്റിയതിന് ശേഷം തിരിച്ചു വരിക എന്നുള്ളതാണ്. കുട്ടികളെ കയ്യിൽ മുറുക്കെ പിടിക്കുക. അവർ നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് ഇടതുവശം ചേർന്നാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പം കുട്ടികളെ പരമാവധി റോഡ് സൈഡിൽ നടക്കും, പരമാവധി റോഡിൻ്റെ അരികിലേക്ക് ചേർന്ന് നടത്തുക. നമ്മുടെ വലത് കൈയിൽ കുട്ടിയുടെ ഇടത് കൈ ഉണ്ടാവുക. എന്നിട്ട് ഈ ഭാഗം പിടിക്കുക. മുറുക്കി പിടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ടൈറ്റ് ചെയ്യാൻ പറ്റും. കുട്ടിയായിട്ട് പൂർണ്ണമായിട്ട് രണ്ട് സൈഡിൽ നോക്കി അത് കുട്ടിക്ക് കൊടുക്കുന്നൊരു മെസ്സേജും കൂടെ ഉണ്ട്. ഇങ്ങനെയൊക്കെ കിടക്കുന്നതിന് കുട്ടിയും അത് പഠിക്കുകയാണ് അതിൻ്റെ കൂടെ തന്നെ. അങ്ങനെ ആ സൈഡിൽ കൊണ്ടുപോയിട്ട് കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഉണ്ടാവുള്ളൂ. ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും ഇരുന്ന് കരഞ്ഞാലൊന്നും കുട്ടിയെ ജീവൻ തിരിച്ചു കിട്ടുമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ സമയത്തേക്കാൾ എൻ്റെ സമയത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ കുട്ടിക്ക് നൽകുന്ന സമയമാണെന്നുള്ള ഒരു ബോധ്യത്തോടെ കുട്ടികളെ റോഡിൽ പെരുമാറാൻ വേണ്ടി പഠിപ്പിക്കുക. കുട്ടികളായിട്ട് അങ്ങനെ തന്നെ റോഡിൽ പെരുമാറുക. രണ്ട് സൈഡിലും നോക്കിയതിന് ശേഷം സാവധാനം റോഡ് ക്രോസ് ചെയ്യുക. കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇന്ന് കണ്ടൊരു കാഴ്ചയുണ്ട്. പെട്ടെന്ന് ഒരു ബൈക്കിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ നിന്നൊരു ലേഡി ഇറങ്ങുന്നു. ലേഡി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ്, അത്യാവശ്യം ഒരു 10, 20, 25 ഇയേഴ്സ് ഉണ്ടാകും. അവർ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് മുന്നിലേക്ക് ഒരു കാറ് വെയിറ്റ് ചെയ്യുന്നു. അപ്പം ആ കാറ് കാണാനൊരു ലേറ്റ് ആയതിന് കുറച്ച് മുന്നോട്ട് വന്നാണ് ഓട്ടോ നിർത്തുന്നത്. അവർ ഓട്ടോ നിർത്തി ഇറങ്ങിയിട്ട് നേരെ ഒറ്റ ഓട്ടോ കാറ് പോകുന്ന ഓപ്പോസിറ്റ് സൈഡിലേക്ക് നേരെ ക്രോസ് ചെയ്ത് വിടുക. ഈ ഭാഗത്തേക്ക് അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഞാൻ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ ഒരു അടുത്തുള്ള ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞാൽ കണ്ടോ, അവർ ഈ സൈഡിലേക്ക് നോക്കിയിട്ട് പോയില്ല, ഇപ്പുറത്തൊരു വാഹനം ഇല്ലാത്തതുകൊണ്ട് അപകടത്തിൽപ്പെട്ടില്ല. അപ്പം ദൂരേക്ക് നോക്കുമ്പോൾ ഒരു കാറിൻ്റെ ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് കത്തി കിടക്കുന്നതാണ്. മിക്കവാറും ആ കാറിലേക്ക് അവർ ഫോക്കസ് ചെയ്തായിരിക്കും അവർ ഓടുന്നത്. കറക്റ്റായിരുന്നു, ആ കാറിലേക്കുള്ള ഓട്ടമായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവനും നമ്മുടെ മക്കളുടെ ജീവനും ഏറ്റവും വിലയേറിയതാണ്. അത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടൂല എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഏറ്റവും സൂക്ഷ്മതയോടെ റോഡിൽ പെരുമാറുക. മറ്റുള്ള അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് ഇനിയും കാണാം.